ഫ്ലൈറ്റില് നിസ്കരിക്കാൻ എന്നാണ് പലരുടെയും ധാരണ അവിടെ മുസല്ലൊന്നും വിരിച്ചിട്ടൊന്നുമില്ല പക്ഷേ നിങ്ങൾ ഫിക്സ് പഠിക്കണം ഉലമാക്കളോട് ചോദിക്കണം അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് അവിടെ തേമം ചെയ്യാനാണെങ്കിൽ നമുക്ക് മണ്ണുണ്ടാവില്ല അപ്പൊ ചെയ്യേണ്ട പണി എന്താ നമ്മുടെ മുമ്പിലുള്ള സീറ്റില് ഉറക്കടിക്കൊന്നും വേണ്ട ആ മനുഷ്യൻ അറിയും കൂടി വേണ്ട മെല്ലോരടിയടിക്ക എന്നിട്ട് മുഖം തടുക എന്നിട്ട് നീയ്യത്ത് വെക്കേണ്ടത് എന്താ തയമത്തിന്റെ നീയത്താൻ ഒരടി കൂടി അടിക്ക വലത്തെ കയ്യും ഇടത്തെ കയ്യും ഇതേപോലെ തടവുക എന്നിട്ട് കാലൊന്നും തടവാൻ പോട്ടെ ചില ആളുകൾ കാണാൻ ഇങ്ങനെ കാലൊക്കെ തടവണ തൈമത്തിന്റെ കാല് തടവലില്ല ഈ രണ്ടവയവും മാത്രം മുഖവും മുങ്കയും മാത്രം എന്നിട്ട് അവിടെ ഇരുന്നോണ്ട് ഈ ആൾക്ക് ശല്യൊന്നും വരാതെ ഇരുന്നോണ്ട് ഉറക്ക ഫാത്തിണ്ടക്കണ്ട എല്ലാം ചൊല്ലിക്കൊണ്ട് നിസ്കരിച്ചോ എന്തൊരു രസം ഉണ്ടാവുന്ന ഒരു ആകാശത്തിലൂടെ പത്തു നാനൂറ് ആളുകൾ സഞ്ചരിക്കുമ്പോ നിങ്ങളിരുന്ന് നിസ്കരിക്കുകയാണ് അല്ലാക്ക് എത്രമാത്രം ഇഷ്ടമായിരിക്കും അത് ലോകത്തിലൂടെ പോകുന്ന ഫ്ലൈറ്റിലിരുന്നിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ജഗന്നിയന്താവായ തമ്പുരാൻ എത്രമാത്രം സന്തോഷത്തോടെയായിരിക്കും നോക്കുക